Pinarayi വിജയനെതിരെയുള്ള വിമർശനങ്ങൾ തുടരുകയാണ്. ബിജെപിക്ക് പിന്നാലെ സിപിഐ, ഇടതുമുന്നണിയിലെ ഘടകകക്ഷി, പിണറായിയെ വലിച്ചു കീറുകയാണ്. സർക്കാരും മുന്നണിയും ഒരാളിലേക്ക് ചുരുങ്ങിയെന്നാണ് സിപിഐ കൗൺസിലിലെ വിമർശനം. സർക്കാരും മുന്നണിയും ഒരാളിലേക്ക് ചുരുങ്ങിയതിന്റെ അപകടമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതെന്ന് സിപിഐ സംസ്ഥാന കൗൺസിൽ. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ വിമർശനം. പിണറായിയെ മാത്രം കേന്ദ്രീകരിച്ച പ്രചാരണം തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് തിരിച്ചടിയായെന്ന വിമർശനമുയർന്നു. ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തുകയും തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ അത് തുറന്നു സമ്മതിക്കുകയും ചെയ്ത ഇ പി ജയരാജൻ മുന്നണി കൺവീനറായിരിക്കാൻ യോഗ്യനല്ലെന്നും അംഗങ്ങൾ തുറന്നടിച്ചു. ഇ പിയുടെ അപക്വമായ നിലപാട് മുന്നണിയുടെ രാഷ്ട്രീയ വിശ്വാസ്യതയെ തന്നെ ബാധിച്ചു. ആർ ലതാദേവി, മാങ്കോട് രാധാകൃഷ്ണൻ തുടങ്ങിയവരാണ് ഇ പിക്കെതിരെ കടുത്ത നിലപാടെടുത്തത്. ബിജെപി അനുകൂല നിലപാട് സ്വീകരിക്കുന്ന തൃശൂർ മേയറെ മാറ്റാൻ മുന്നണിക്ക് കത്ത് നൽകണമെന്നും ആവശ്യമുയർന്നു. സർക്കാരിന്റെ മുൻഗണനകൾ പിഴച്ചത് മൂലം ക്ഷേമ പദ്ധതികൾ മുടങ്ങിയത് മൂലവും തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിച്ചുവെന്നും ചർച്ചയിൽ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ മുൻഗണനകളിൽ അടിയന്തരമായ തിരുത്തൽ വേണം. Pinarayi വിജയനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നെങ്കിലും റിപ്പോർട്ടിൽ വ്യക്തിപരമായ വിമർശനമില്ല. കഴിഞ്ഞ എൽഡിഎഫ് സർക്കാരും ഈ സർക്കാരും തമ്മിലുള്ള വ്യത്യാസം ക്ഷേമ പെൻഷനും സപ്ലൈകോ വഴിയുള്ള അവശ്യ സാധന ലഭ്യതയും മുടങ്ങിയതാണെന്നും അന്നും Pinarayi വിജയന്റെ ശൈലി ഇതുതന്നെയായിരുന്നെന്നും ചർച്ചയിൽ അഭിപ്രായമുയർന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് നടത്തിയ നവകേരള സദസ്സ് മൂലം ദോഷമുണ്ടായി. അതിനു പകരം ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ എൽഡിഎഫിന്റെ രാഷ്ട്രീയ ജാഥയാണ് സംഘടിപ്പിക്കേണ്ടിയിരുന്നതെന്നും അഭിപ്രായമുയർന്നു. ബിജെപിയുടെ വളർച്ച അപകടകരമാണെന്ന് വിലയിരുത്തുമ്പോൾ തന്നെ തൃശൂരിലെ ജയം സുരേഷ് ഗോപി 5 വർഷം അവിടെ തമ്പടിച്ച് നടത്തിയ പ്രവർത്തന പ്രചാരണങ്ങളുടെയും പണമൊഴുക്കിന്റെയും ജയമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഏതായാലും പാർട്ടിയുടെ സിപിഐയുടെ 4 മന്ത്രിമാരും സംഘടനാ ചുമതലകൾ ഒഴിയണമെന്ന് സിപിഐ കൗൺസിലിൽ ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് എതിർചേരി. മന്ത്രിമാരായ K Rajan, GR Anil, P Prasad, Chinchu Rani എന്നിവർ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ നിന്ന് ഒഴിയണമെന്നാണ് സംസ്ഥാന കൗൺസിലിൽ ആവശ്യമുയർന്നത്. സംഘടനാ ചുമതല വഹിച്ചാൽ മന്ത്രിമാർക്ക് ഭരണത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ലെന്നാണ് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും PSC അംഗത്വ നിയമനവുമായി ബന്ധപ്പെട്ട നിയമസഭയിൽ വാക്പോര് കടുക്കുക തന്നെയാണ്. സിപിഎം നേതാവിനെതിരെ ഉയർന്ന ആരോപണത്തിൽ ആദ്യമായി പരാതി കിട്ടിയത് കഴിഞ്ഞ ദിവസമാണെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ആരോപണം നിഷേധിച്ച സതീശൻ കോട നൽകിയെന്ന് പറയപ്പെടുന്ന ഡോക്ടർ ദമ്പതികളുടെ മൊഴി കഴിഞ്ഞ ദിവസം പോലീസ് എന്തിനെടുത്തുവെന്നും ചോദിച്ചു. പരാതിയില്ലെങ്കിൽ എന്തിനാണ് MV Govindan പാർട്ടിയും സർക്കാരും പരിശോധിക്കുമെന്ന് പറഞ്ഞതെന്നും അദ്ദേഹം ചോദിച്ചു. പാർട്ടിയിലെ ആഭ്യന്തര കാര്യം പോലെയാണ് കോട നൽകിയ ആരോപണം കൈകാര്യം ചെയ്യുന്നത്. മന്ത്രിമാരുടെ അടക്കം പേര് പറഞ്ഞ് പണം വാങ്ങിയെന്ന പരാതി എന്തുകൊണ്ട് പോലീസിന് കൈമാറിയില്ല? അടിയന്തരമായി അന്വേഷണം നടത്തണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇതിനിടെ Pinarayi സർക്കാരിനെ വിറപ്പിച്ച മറിയക്കുട്ടിക്ക് വീട് നിർമ്മിച്ചു നൽകി KPCC. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ചട്ടിയുമായി ഭിക്ഷയാചിക്കാൻ ഇറങ്ങിയ 200 ഏക്കർ സ്വദേശിനി മറിയക്കുട്ടിക്ക് KPCC വാഗ്ദാനം ചെയ്ത വീട് പൂർത്തിയായി. മറിയക്കുട്ടി ഒരു പ്രതീകമാണ്, CPM എന്ന പാർട്ടിയാൽ വേട്ടയാടപ്പെടുന്ന സാധാരണക്കാരന്റെ പ്രതീകമെന്നാണ് കോൺഗ്രസ് പറഞ്ഞത്. വെറും വാക്കുകൾ പറയുന്ന പ്രസ്ഥാനമല്ല, പാവപ്പെട്ടവന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന അവരുടെ ഹൃദയവികാരമാണ് പാർട്ടിയെന്നും കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചു.